ചപ്പാത്തിയും പൊറോട്ടയൊക്കെ വീട്ടിലുണ്ടാക്കാൻ ഏറ്റവും വലിയ മടിയ മാവ് കുഴയ്ക്കാൻ വേണ്ടിയുള്ള ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതാ വളരെ കുറഞ്ഞ ചെലവിലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തി മാവ് റെഡിയാക്കി എടുക്കുന്ന അടിപൊളി ഒരു മെഷീനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതുപോലൊരു മെഷീൻ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ഇനി കൈ കുഴയാതെ തന്നെ നിമിഷ നേരം കൊണ്ട് ചപ്പാത്തി മാവ് റെഡിയാക്കി എടുക്കാം. ഈ ഡോ മേക്കർ വളരെ കുറഞ്ഞ ചെലവിലും വളരെ സിമ്പിളായിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിന്റെ ഫുൾ മേക്കിംഗ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഡോ മേക്കറിന്റെ നിർമ്മാണ ചെലവ് കുറയ്ക്കാൻ വേണ്ടി സ്ക്രാപ്പ് മാർക്കറ്റിൽ നിന്നും പഴയ മാരുതി ഓമിനിയുടെ വൈപ്പറിന്റെ മോട്ടോർ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് മോട്ടറിന്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. നമ്മുടെ ഈ ഡോ മേക്കർ വർക്ക് ചെയ്യുന്നത് ട്വൽവ് വോൾട്ടിന്റെ ബാറ്ററിയിലും അതുപോലെ തന്നെ ട്വൽവ് വോൾട്ടിന്റെ അഡാപ്റ്ററിലും വർക്ക് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മളിട്ട ഗോതമ്പ് പൊടി വളരെ പെട്ടെന്ന് തന്നെ കിടിലനായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഡോ മേക്കർ ഉപയോഗിച്ച ശേഷം വീട്ടിലെ ലേഡീസിന് വരെ എല്ലാം അഴിച്ച് ക്ലീൻ ചെയ്യാവുന്ന രീതിക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുറച്ച് നാൾ മുമ്പ് ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പോഴും വീട്ടിൽ ഇതിലാണ് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഡോമേക്കറിന്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.